നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
അല്ല ശ്യാമേ, വെറുതെ ഹോസ്പിറ്റലിൽ പോകുന്ന എന്തിനാ? അതോ ആർക്കെങ്കിലും വല്ല അപകടവും സംഭവിച്ചോ?
ആർക്ക് എന്ത് സംഭവിച്ചു എന്നാ ഏട്ടത്തി പറയുന്നേ?
അല്ല, ആർക്കാ പറ്റാത്തെ? വാഹനം ഓടിച്ചാ എപ്പോഴും അപകടം പറ്റാം. ബ്രേക്ക് ഒന്ന് പോയാ തീർന്നില്ലേ കാര്യം.
ഇപ്പൊ എന്താ ഇതൊക്കെ ചോദിക്കാൻ കാരണം?
അല്ല, എന്തെങ്കിലുമൊക്കെ ചോദിക്കണല്ലോ എന്ന് കരുതി ചോദിച്ചതാ.
ശരി, ഞാൻ കുറച്ച് തിരക്കില്ല, വിളിക്കാം.
വസുന്ധരാമയും കൊച്ചുമോളും തീർന്നോന്നറിയാനുള്ള ആകാംക്ഷയിൽ വിളിച്ചു പോയതാ. ഇത് പ്രശ്നാവോ? എന്തായാലും വസുന്ധരാമയും ശ്രീകുട്ടിയും ഹോസ്പിറ്റലാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത ആക്സിഡന്റും നടന്നു. ഈശ്വര, ഇനി രണ്ടും രക്ഷപ്പെട്ടു കളയോ? അതാ എന്റെ പേടി.
അപ്പൊ കാറിന്റെ ബ്രേക്ക് പോയത് യാദൃശ്ചികമല്ല, അത് മനഃപൂർവ്വം ചെയ്തതാ. അങ്ങനെ വരാനേ വഴിയുള്ളൂ.
ആക്സിഡന്റ് നടന്നപ്പോ ഞാൻ മോളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീകുട്ടി എവിടെ ഇടിച്ചിട്ടൊന്നുമില്ല, അതെനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ മോൾക്ക് എങ്ങനെയാ ബോധം പോയത്? അതെനിക്ക് മനസ്സിലാവാത്തത്.
അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ദൈവമേ, ചിലപ്പോ ശ്രീകുട്ടി പേടിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. അല്ലാതെ വേറൊരു പ്രശ്നവും കാണില്ല. ഒക്കെ കണ്ണും കാത്തോളും.
മോളെ,
അമ്മ.
പേടിക്കാനൊന്നുമില്ല, മോള് കണ്ണു തുറന്നു.
എന്റെ ഈശ്വരാ.
ഡോക്ടർ, മോളെ ഞങ്ങൾ കാണുമ്പോ ബോധം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
കൊച്ചുകുട്ടിയല്ലേ, ഭയന്നുപോയി. ആ ഷോക്കിൽ ബോധം പോയതാ. ഇപ്പൊ നോർമലായിട്ടുണ്ട്.
Okay doctor. Doctor, നിങ്ങളൊന്ന് മോളെ കണ്ടോട്ടെ.
ആ ഷുവർ, ചെന്നോളൂ.
Thank you doctor.
ആ വാ
മോളെ, ശ്രീകുട്ടി പേടിച്ചു പോയോ?
മോളെ.
മോളെ മാറിക്കേ.
മുത്തശ്ശിക്ക് എന്തെങ്കിലും പറ്റിയോ?
ഇല്ല മോളെ, മോള് ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. പേടിക്കണ്ട കേട്ടോ.
ഡ്രൈവർ അങ്കിളിനോ?
ഇല്ല മോളെ, അങ്കിളിനൊന്നുമില്ല കേട്ടോ.
ആ ഡ്രിപ്പൊന്ന് കഴിഞ്ഞാ മോളെ വീട്ടിൽ കൊണ്ടുപോവാം. വേറെ മെഡിസിനൊന്നും വേണ്ട. നിങ്ങൾക്കൊരു ചെക്കപ്പ് ഉണ്ട്, മറ്റൊന്നുമല്ല, ആക്സിഡന്റ് നടന്നതല്ലേ, ഒരു നോർമൽ ചെക്കപ്പ്. പേടിക്കാനൊന്നുമില്ല.
ഞാൻ വന്നേക്കാം ഡോക്ടർ.
ശരി.
അമ്മ, ആദ്യമായിട്ടൻ ഇവിടെ ഉണ്ടാവും. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം, ചെറിയൊരു അത്യാവശ്യമുണ്ട്.
എന്താ മോളെ?
അത് പറയാം മാം, എനിക്കൊരു സംശയം. അമ്മയുടെ ചെക്കപ്പ് കഴിഞ്ഞ് ശ്രീകുട്ടിയും കുട്ടി നിങ്ങൾ വാ, ഞാൻ വീട്ടിലുണ്ടാവും.
ശ്യാമയ്ക്ക് എന്താ അത്യാവശ്യം?
ഞാൻ പറയട്ടാ.
എന്താ അമ്മേ?
എന്തു പറ്റി?
ഏ?
download ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.